ഹാസ്യത്തിലും പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കി dasettan kozhikode എന്നറിയപ്പെടുന്ന ഷൺമുഖദാസ് അദ്ദേഹം ഈ ഒരു വേദിയിലേക്ക് പോകുന്നത്. സന്തോഷത്തോടും കൂടി തന്നെ അദ്ദേഹത്തെയും ഈ ഒരു വേദിയിലേക്ക് ഏറ്റവും സ്നേഹത്തോടും നിറഞ്ഞ സന്തോഷത്തോടും കൂടി തന്നെ സ്വാഗതം ചെയ്യുന്നു. ആൻഡ്
അല്ല, അതിന്റെ ആള് ആളൊന്ന് പറഞ്ഞ് ഞാൻ രാവിലെ ഞാൻ അറിയില്ലാതെ
പ്രതീക്ഷയോടെ കാത്തിരുന്ന നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട anusree ഈ ഒരു വേദിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒത്തിരി സന്തോഷത്തോടു കൂടി തന്നെ സ്വാഗതം ചെയ്യുകയാണ്.
നിയാസ് നിയാസ്
മലയാള സിനിമയുടെ വിവിധ ശൈലികളിൽ തന്റെ സാന്നിധ്യം ഉറപ്പിച്ച ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട anusree സിനിമയുടെ മലയാള സിനിമയുടെ തന്നെ മനോഹരമായ മുഖച്ഛായയും ശക്തമായ അഭിനയം കൊണ്ട് പ്രേക്ഷകരുടെ ഇടയിൽ ഹൃദയങ്ങളിൽ ഇടം നേടിയ താരമാണ് anusree. ഈ ഒരു വേദിയിലേക്ക് ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ അനുശ്രീയെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ ചടങ്ങുകളുടെ ഭാഗമായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട എം പി ശ്രീ ഹൈബി ഈഡൻ അവർ, dasettan kozhikode തുടങ്ങിയ എല്ലാ വിശിഷ്ട വ്യക്തികളെയും ഉദ്ഘാടനത്തിന് വേണ്ടി ബഹുമാനപൂർവ്വം സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഡാ, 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 ഇങ്ങ് വന്നോ, ഇങ്ങ് വന്നോ, ഇങ്ങ് വന്നോ. അവിടെ വിളിച്ചു. എടാ, ഇങ്ങ് കേറി വാ, കേറി വാ. ഒരു മിനിറ്റ്.
ഈ സന്തോഷത്തിൽ തന്നെ നമ്മളുടെ ഒൻപതരയ്ക്ക് മുൻപുള്ള ആ ഒരു ശുഭമുഹൂർത്തത്തിൽ പൊന്നാട മുറിച്ച് Single Boban Home Made Pickles എന്ന ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം ഇവിടെ ഈശ്വരാനുഗ്രഹത്താലും ദൈവികമായ എല്ലാവിധ പ്രാർത്ഥനയാലും കൂടെ നിർവഹിക്കപ്പെടാനായിട്ട് പോവുകയാണ്.
എടാ, നിന്റെ കൈ ഇത്തിരി മാറ്റാം രഞ്ജിത്തെ.
സോ വന്നു ചേർന്നിരിക്കുന്ന എല്ലാവരും ചേർന്ന് ഹൃദയം നിറഞ്ഞൊരു കൈയടി ഈ ഒരു അവസരത്തിൽ സമ്മാനിക്കാം. So ladies and gentlemen, here we open the newly, yes, Single Boban Home Made Pickles ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്.
എന്താണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾക്ക് ഉത്തരവാദിത്തം, എന്താണെങ്കിലും ഉത്തരവാദിത്തം അന്വേഷിക്കും.
എല്ലാവിധ പ്രാർത്ഥനകളും മംഗളങ്ങളും നേർന്നുകൊണ്ട് തന്നെ ഇനി ഷോറൂം ഉള്ളിലേക്ക് കാണുന്ന ഒരു ചടങ്ങിലേക്ക് കൂടെ കടക്കുന്നു. എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ വിശിഷ്ടാതിഥികളും മറ്റെല്ലാവരും ഈ ഒരു സ്ഥാപനം കാണുന്ന ഒരു സമയമാണ്.
ലൈറ്റ് തട്ടിക്കളയല്ലേ.
തുടർന്നായിരിക്കും മറ്റുള്ള ചടങ്ങുകൾ ഇവിടെ നിർവഹിക്കപ്പെടുക എന്നുള്ള കാര്യം ഏറ്റവും സ്നേഹപൂർവ്വം നിങ്ങൾ എല്ലാവരെയും അറിയിക്കുന്നു.
അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പോയിക്കോട്ടെ.
ലൈറ്റ് നോക്കണേ.
ചേച്ചി എന്താ പറഞ്ഞ? ഇതെന്ത് സാധനം? അറിയില്ല. ഗ്രൈൻഡറാണ്. വെയിറ്റ്.
ഇത് ഓൾറെഡി പാക്കാക്കി വെച്ചതല്ലേ?
ട്രയൽ ചെയ്തിരിക്കുകയല്ലേ?
മസാല മസാലയുണ്ടോ? എല്ലാ ആശംസകളും.
ഒരുപാട് സന്തോഷമുള്ള ഈ ഒരു അവസരത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരും തന്നെ ഷോറൂമിൽ എത്തിച്ചേർന്ന് കൂടി സർ ഒപ്പം ഓർമ്മിപ്പിക്കുന്നു.
ഇന്നലെ അങ്ങനെയാണ് സാധിച്ചത്. ഞാൻ മാനസികമായിട്ട് അല്ലാണ്ട് ഞാൻ ഇന്നലെ രാവിലെ
സിംഗിൾ ബോബൻ ഹോം മെയ്ഡ് പിക്കിൾസ് എന്ന സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മത്തിന് ശേഷം ഭദ്രദീപം തെളിയിക്കുന്ന ചടങ്ങിലേക്കാണ് കടന്നു വരാനായിട്ട് പോകുന്നത്. എല്ലാവരുടെ അനുവാദത്തോടും കൂടി തന്നെ ഇവിടെ വേദിയും പ്രിയങ്കരിയായ ശ്രീ സിംഗിൾ ബോബൻ സിംഗിൾ ബോബൻ ഉടമയായ ശ്രീ ബോബൻ ജോസഫ്
എല്ലാരും ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കണേ, എല്ലാവരും. എന്റെ ദൈവമേ.
റെക്കോർഡ് റെക്കോർഡ് റെക്കോർഡ്.
വീണ്ടും ഭദ്രദീപം തെളിയിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. എല്ലാവരുടെ പ്രാർത്ഥനയോടും ഈ ഒരു സ്ഥാപനവും എല്ലാവിധ ഐശ്വര്യങ്ങളോടും കൂടി തന്നെ മുന്നോട്ട് പോകട്ടെ. ഏറ്റവും നല്ല രീതിയിൽ ഇന്ന് ഒന്നിൽ നിന്ന് തുടങ്ങി ഇനിയും ഒരുപാടിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് വിഷ് ചെയ്യുന്നു.
എടാ, ഈ കൈ ഒന്ന് ആ കൈ ഒരു ഇത്തിരി ആ കൈ ഒന്ന് ഒതുക്കി വെച്ച്. ചേട്ടാ ചേട്ടാ ചേട്ടാ, ഫ്രണ്ടിൽ കയറില്ല, ക്യാമറയുടെ ഫ്രണ്ടില്ല.
സ്വന്തം പേരിൽ വ്യത്യസ്തത കൊണ്ടുവന്നതുപോലെ തന്നെ ഇന്ന് ആരംഭിക്കുന്ന ഈ ഒരു സംരംഭ മേഖലയും വ്യത്യസ്തമായതാകട്ടെ. വ്യത്യസ്തമായൊരു അനുഭവം ഓരോ കസ്റ്റമേഴ്സിനും നൽകുവാൻ തന്നിൽ നിന്നും താൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഓരോ പിക്കിളുകളിൽ നിന്നും വ്യത്യസ്തമായ ഒരു അനുഭവം ഓരോ കസ്റ്റമേഴ്സിനും നൽകുവാനായിട്ട് സിംഗിൾ ബോബന് സാധിക്കട്ടെ എന്ന് കൂടി ഈ വേദിയിൽ ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിക്കുകയും വിഷ് ചെയ്യുകയും ചെയ്യുകയാണ്. ഒപ്പം തന്നെ ഒരു സംരംഭക എന്ന നിലയിൽ സിംഗിൾ ബോബൻ ഒരുപാട് ഒരുപാട് വലിയ നിലകളിലേക്ക് തിളങ്ങുവാൻ സാധിക്കട്ടെ. ഇന്ന് ഒന്നിൽ നിന്നും തുടങ്ങി ഇനി നൂറിലേക്കും അതിനും അതിനും അതിലും അധികം വലിയ നമ്പറുകളിലേക്കും ഒരു വലിയ സംരംഭമായി single Boban home made pickles എന്ന ഈ സ്ഥാപനം വളരട്ടെ എന്ന് കൂടെ ഈ വേദിയിൽ ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുകയും ഒപ്പം ആശംസിക്കുകയും ചെയ്തുകൊണ്ട് എല്ലാവരുടെ പ്രാർത്ഥനയോടും കൂടി തന്നെ നമ്മളുടെ വിശിഷ്ട അതിഥികൾ ഭദ്രദീപം തെളിയിക്കുന്ന ചടങ്ങാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മാത്രം അനുഗ്രഹം പരിചയബാധിച്ച് എപ്പോഴും അതുപോലെ തന്നെ ഈ ഒരു സ്ഥാപനത്തിന്റെ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി നിങ്ങൾക്കൊരു വലിയ തുടക്കം കുറിക്കുന്നതിന് കാരണമാകട്ടെ എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെ ഇവിടെ ആദ്യ വിൽപ്പന നിർവഹിക്കപ്പെടുകയാണ്. നിർവഹിക്കുന്നതിന് വേണ്ടി ഒരിക്കൽ കൂടി ഏറ്റവും ബഹുമാനത്തോടു കൂടി തന്നെ ശ്രീമതിയെയും ഒപ്പം ശ്രീമതി മഞ്ജു ബാദുഷയെയും ഒപ്പം ഉദ്ഘാടകീയ നിർവഹിച്ചവരെ ക്ഷണിക്കുകയാണ്. പ്രിയങ്കരിയായ anusree, ബാദുഷ, മറ്റ് വിശിഷ്ടാതിഥികൾ എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഒരു മിനിറ്റ്.
ഇവിടെ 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 ഇവിടെ.
അത് കുഴപ്പമില്ല.
ഇതെടുത്താ മതിയാ?
ഏ അല്ല, ഇതിനകത്തിപ്പം റീൽ സൈസ് എടുത്താൽ മതി.
ഇതെടുത്താ മതിയാ?
ആദ്യ വിൽപ്പനയോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നത്തെ ഈ ഒരു ദിവസം നമ്മളുടെ ഈ ഒരു ശുഭമുഹൂർത്തത്തിൽ സിംഗിൾ ബോബൻ ഹോം മെയ്ഡ് പിക്കിൾസിന്റെ ഉദ്ഘാടന കർമ്മത്തിന് വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കുമായി നമ്മളൊരു റീഫ്രഷ്മെന്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സ്നേഹത്തോടെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ തിരികെ പോകാവൂ എന്നുള്ള കാര്യം കൂടി ഏറ്റവും സ്നേഹത്തോടു കൂടി നിങ്ങൾ എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്.
ഡാ ഡാ ഡാ, ആ ലൈറ്റ് തട്ടിയിടല്ലേ ദേവി. നിയാസ് നിയാസേ, കൈ കൈ കൈ.
ചേച്ചി ഇവിടെ കൊടുത്തോളൂ. ആരാ തന്നെ നോക്കിയാൽ പൈസ കൊടുക്കും. പ്രാർത്ഥിച്ചിട്ടേ കൊടുക്കും.
പിന്നെ അനുശ്രീയുടെ ഉത്തരവാദിത്തം മാറും, മഞ്ജുവിന്റെ ഉത്തരവാദിത്തം ഇത് ഏൽപ്പിക്കാൻ. ചേച്ചി, ഇത് നാരങ്ങച്ചാറാണോ?
ഫോട്ടോ എടുക്ക.
അതിന്റെ സ്റ്റേജിലോട്ട്
അതിനു മുമ്പ് കുറച്ച് ഫോട്ടോ ബാദുക്ക, അതിനു മുമ്പ് ഫോട്ടോ എടുക്കണമെങ്കിൽ
ചേച്ചി, ചേച്ചി ഫോട്ടോ.
ഇവിടെ നമ്മുടെ സ്ഥാപനത്തിന്റെ ആദ്യ വിൽപ്പനകളും സന്തോഷകരമായ രീതിയിൽ തന്നെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നിയാസേ ഇത്തിരി അങ്ങോട്ട് നീക്കഴിഞ്ഞാൽ എനിക്ക് സുഖം.
ആദ്യ വിൽപ്പന നിർവഹിച്ച ബഹുമാന്യനായ anusree ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി ശ്രീമതി മഞ്ജു ബാദുഷയ്ക്ക് ഈ ഒരു വേദിയിൽ ഏറ്റവും ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കുകയാണ്.
കുറച്ച് ബാക്കിലോട്ട്
തുടർന്ന് നമ്മുടെ വേദിയിൽ കുറച്ച് ചടങ്ങുകൾ കൂടി ബാക്കിയുണ്ടെന്നുള്ള കാര്യം കൂടി ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ എല്ലാവരെയും അറിയിക്കുകയാണ്.
മാറില്ലേ? ഇങ്ങോട്ട് നോക്കണേ. അത് കുറച്ച് ഇങ്ങോട്ട് കയറുമോ? കുറച്ച് സാർ ഇത് പിടിച്ചു.
നമസ്കാരം. എൻ്റെ പേര് ബോബൻ എന്നാണ്, ബോബൻ ജോസഫ്. എൻ്റെ വൈഫ് തുടങ്ങുന്ന ഒരു സംരംഭമാണിത്. ഇതിലേക്ക് വന്ന് എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെ നന്ദി ആദ്യമേ തന്നെ അറിയിച്ചുകൊള്ളുന്നു. ഇപ്പം സ്വാഗതം പറഞ്ഞ അവർ പറഞ്ഞു ഞാൻ എല്ലാ സപ്പോർട്ടും കൊടുത്തിട്ടുണ്ട് എന്ന്. പക്ഷെ അത് അത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
പൈസ പൈസ കൊടുത്തു.
പൈസ കൊടുത്തിട്ടില്ല, ഫൈനാൻഷ്യൽ സപ്പോർട്ടും കൊടുത്തിട്ടില്ല കൊടുത്തിട്ടില്ല. അതുപോലെ മറ്റുള്ള രീതിയിലുള്ള ഒരു കാര്യവും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു.
ഞാൻ റോഡിൽ പോയി നിൽക്കട്ടെ മനുഷ്യ.
ഞാൻ ഗൾഫിലായിരുന്നു. ഞാൻ ഇന്നലെ രാവിലെയാണ് ഇന്ത്യയിൽ വന്നത്. എൻ്റെ മാനസിക സപ്പോർട്ട് മാത്രമേ സിംഗിളിന് കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടുള്ളൂ. ഈ ഈ സ്ഥാപനത്തിൽ Single Boban Home Made Pickles and Spices എന്നാണ് ഈ കമ്പനിയുടെ പേര്.
എല്ലാവർക്കും ഒറ്റ വാക്കി പറഞ്ഞത്
ഇതിനകത്ത് വന്ന് എത്തിച്ചേർന്ന എല്ലാവർക്കും ഞാൻ സ്വാഗതം ആശംസിക്കുക എന്നുള്ള കടമയാണ് എന്നിലുള്ളത്. ആദ്യം anusree പ്രശസ്തയായ ഫിലിം ആക്ട്രസ്സാണ്. അതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട എറണാകുളം എം പി ഹൈബി ഈഡൻ സാറിനും ഒപ്പം ബാക്കിയുള്ള വിശിഷ്ടാതിഥികളായി വന്നിരിക്കുന്ന ദിലീപ് കൗൺസിലർ, കളമശ്ശേരി മുനിസിപ്പാലിറ്റി കൗൺസിലറാണ്. പ്രമോദ് ബി ജെ പിയുടെ എറണാകുളം ഡിസ്ട്രിക്ട് വൈസ് പ്രസിഡൻ്റാണ്.
പെരുമാൾ എത്തിയിട്ടില്ല.
അദ്ദേഹം ഇവിടെ എത്തിച്ചേരും എന്നാണ് വിശ്വസിച്ചത്. കൗൺസിലറായിട്ടുള്ള ബിന്ദു ഇവിടെ ഉണ്ട്. മിസ്റ്റർ ബാദുഷ
സിംഗിൾ ബോബന്റെ ഓഫീസായിട്ടൊന്ന് എടുത്തോട്ടെ, എന്നിട്ട് ലൈവ് എടുക്കും.
ഫിലിം പ്രൊഡ്യൂസറാണ്, ഒപ്പം ഞങ്ങളുടെ ഒരു വെൽവിഷറുമാണ്. അതോടൊപ്പം തന്നെ മഞ്ജു ബാദുഷ, ബാദുഷയുടെ വൈഫ്,
റിസപ്ഷൻ കമ്മിറ്റി ചെയർമാൻ.
പിന്നെ ഷഫീനാസ് ഒരു ബ്യൂട്ടീഷ്യനാണ്. ബാലു കോഴി കോഴിക്കോട് നിന്നുള്ള, സോറി ബാലു ഗ്രൂമർ, കണ്ണൻ താമരക്കുളം, അവർ അവർ
എല്ലാവരും പറഞ്ഞു, എല്ലാവരും ഒറ്റ വാക്കിൽ പറഞ്ഞു.
ബ്ലോഗർ dasettan kozhikode നിന്നുള്ള അദ്ദേഹവും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും എൻ്റെ ആശംസ, എൻ്റെ സ്വാഗതം എൻ്റെ പേരിലും സിംഗിളിൻ്റെ പേരിലും ആശംസിച്ചുകൊള്ളുന്നു.
Thank you Shri Boban Joseph. അദ്ദേഹം പറയുകയുണ്ടായി സ്വാഗതം.
ബാക്കിയുള്ള ഇതിൽ പങ്കെടുത്തിട്ടുള്ള ബാക്കിയുള്ള എല്ലാവർക്കും ഞങ്ങളുടെ ഹാർദവമായ സ്വാഗതം ആശംസിക്കാൻ കൂടി ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു.
Thank you, thank you very much. അദ്ദേഹം സ്വാഗത പ്രസംഗത്തിൽ ഒന്ന് സൂചിപ്പിക്കുകയുണ്ടായി, മാനസികമായ ഒരു സപ്പോർട്ട് നൽകാൻ സാധിച്ചു, അത് തന്നെയാണ് ഏറ്റവും വലുത് എന്നുള്ളൊരു കാര്യം ഞങ്ങളിവിടെ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. തീർച്ചയായും ഒരിക്കൽ കൂടി അദ്ദേഹത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടി കേരള രാഷ്ട്രീയത്തിലെ യുവജന പ്രതിനിധിയായി സമർപ്പിത സേവനങ്ങളിലൂടെ ജനഹൃദയങ്ങളിൽ സ്ഥാനം നേടിയ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവ് ശ്രീ I B Eden, സമൂഹ സേവനത്തിനും വികസന പ്രവർത്തനങ്ങൾക്കും മുൻതൂക്കം നൽകുന്ന അദ്ദേഹത്തിന് സംസാരിക്കുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള anusree അടക്കമുള്ള ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടനത്തിന് നേതൃത്വം കൊടുത്ത ബഹുമാന്യരെ, ഈ സ്ഥാപനത്തിൻ്റെ അഭ്യുദയകാംക്ഷികളെ, സുഹൃത്തുക്കളെ, വളരെ വ്യത്യസ്തമാർന്ന ഒരാശയം ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഒരു വീട്ടിലെ മുറിയിൽ നിന്ന് ആരംഭിച്ച് ഒരു സംരംഭകയായ ഒരു പുതിയ ചുവട്, അതും എറണാകുളത്ത് ഒരുപാട് ഓണ്ടർപ്രണേഴ്സ്, വുമൺ ഓണ്ടർപ്രണേഴ്സ് ഉണ്ട്. ആ പട്ടികയിൽ തൻ്റെ വലിയ പാഷൻ പിന്തുടർന്നാണ് ഇന്ന് സിംഗിൾ സിംഗിൾ സിംഗിളാണെന്ന് ആണ് പറയുന്നത്. പക്ഷെ കുറേ നേരമായിട്ട് തൊട്ടടുത്ത് പ്രായമുള്ള ഒരാളെ വാവേ വാവേ എന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ ആലോചിക്കുകയാണ് എന്താ സംഭവം. അപ്പോഴാണ് മനസ്സിലായത് ഹസ്ബൻഡാണ് ബോബൻ. അപ്പൊ സിംഗിൾ ബോബൻ എന്നാണ് ഇതിൻ്റെ പേര്. എനിക്ക് ഇൻഫ്ലുവൻസേഴ്സിനോട് പറയാനുള്ളൊരു അപേക്ഷ, അനുശ്രീയെ കാണിക്കുന്ന കൂട്ടത്തിൽ അച്ചാറും കൂടി ഇടയ്ക്കൊന്ന് കാണിക്കണം. കാരണം നിങ്ങൾ ഇവിടുന്ന് പോയാൽ അനുശ്രീയെ മാത്രമേ കാണിക്കുള്ളൂ. അപ്പൊ ഇടയ്ക്ക് എങ്കിലും ആ അച്ചാറ് കുപ്പി ഒന്ന് കാണിച്ച് അതൊന്ന് വിജയിപ്പിക്കാനുള്ള ഒരു സംരംഭവും കൂടി നിങ്ങൾ ഏറ്റെടുക്കണം. ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നന്ദി, നമസ്കാരം.
Thank you Shri I B Eden M P. രസകരമായ രീതിയിൽ തന്നെ ആശംസ അറിയിച്ച് അദ്ദേഹത്തിന് ഒരുപാട് ഹൃദയം നിറഞ്ഞ് നന്ദി അറിയിച്ചുകൊണ്ട്, ഇപ്പൊ അദ്ദേഹം സൂചിപ്പിച്ച പോലെ ഇവിടെ എല്ലാവരും ഇനി കാത്തിരിക്കുന്നത് അനുശ്രീയിലേക്ക് മൈക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടാണ്. എന്താണ് ഇവിടെ പറയാൻ പോകുന്നത്, എങ്ങനെയായിരിക്കും ഇവിടെ സംസാരിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി അവർ വെയിറ്റ് ചെയ്യാണ്. എനിക്ക് തോന്നുന്നു മലയാളികൾക്ക് യാതൊരു ഇൻട്രൊഡക്ഷൻ്റെയും ആവശ്യമില്ലാത്ത ഒരു നടിയാണ്. നമ്മുടെ മലയാള സിനിമയുടെ തന്നെ മനോഹരമായൊരു മുഖച്ഛായ എന്ന് യാതൊരു സംശയവുമില്ലാതെ ഞങ്ങൾക്ക് പറയുവാൻ സാധിക്കുന്ന ഒരു സുന്ദരിയായ നടിയാണ്. കാരണം എപ്പോഴും ഒരു ഐശ്വര്യം തുളുമ്പുന്ന നല്ലൊരു ചിരിയോട് കൂടി എപ്പോഴും എല്ലാവരോടും സന്തോഷത്തോടു കൂടി നിൽക്കുന്ന ഒരുപാട് ഒരുപാട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റീലുകൾ ഞങ്ങൾക്ക് സമ്മാനിക്കുന്ന ഒരു നടി കൂടിയാണ്. കാരണം എടുക്കുന്ന ഓരോന്നിലും എത്രത്തോളം ഭംഗിയുണ്ടെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ സാധിക്കില്ല. അത്രയും ക്ലാരിറ്റിയും ഭംഗിയും കാണുമ്പോൾ ഇത്രയും സുന്ദരിയാണോ എന്ന് നമുക്ക് തോന്നി പോകും. പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഏ ഏ അച്ചാർ അച്ചാർ ടോപ്പിക്കിന്ന് മാറുന്നു എന്ന് anusree പറയണം. എന്നാലും ഒരുപാട് സന്തോഷം എത്തിച്ചേർന്നതിൽ എൻ്റെ ഒരു രണ്ട് വാക്ക് ഞങ്ങളോട്. എനിക്ക് തോന്നുന്നു ഉദ്ഘാടന പ്രസംഗമാണ് അനുശ്രീയിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം. So please.
ഉദ്ഘാടക പ്ര- ഉദ്ഘാടന പ്രസംഗമൊന്നും എന്നെ നിന്ന് പ്രതീക്ഷിക്കരുത്. ഒരുപാട് സന്തോഷം എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ. ക്ലൈമറ്റ് ഒക്കെ വളരെ മോശമാണ്. അപ്പം എല്ലാവരും വന്നതിലും എല്ലാവരെയും ഒരുമിച്ച് കണ്ടതിലും ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ ഈ പറഞ്ഞതുപോലെ നമുക്ക് പുതിയ സംരംഭം തുടങ്ങുന്നു. എ- എപ്പോഴും പ്രാർത്ഥനയും ആശംസയും മാത്രമാണ് നമ്മൾക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് ലേഡീസ് ഇങ്ങനെ മുന്നോട്ട് വരുമ്പോൾ ചേട്ടൻ്റെ മാനസിക സപ്പോർട്ട് കൊണ്ട് മാത്രം ഇത്രത്തോളം മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ചേട്ടൻ്റെ കുറച്ച് ഫിനാൻഷ്യൽ സപ്പോർട്ടും അല്ലാണ്ടുള്ള സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ ചേച്ചി ഇവിടെ ഒന്നും അല്ല.
കുറച്ചും കൂടെ നമുക്ക് മുന്നോട്ട്, അതെ, ഓ, മാനസിക സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇപ്പൊ ഇത്. അപ്പൊ കുറച്ചും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അപ്പൊ എന്തായാലും ഒരു ഒരു വർഷം കഴിയുമ്പോ എന്താ ഞങ്ങൾക്ക് തന്നെ ഇതിന്റെ ഒരു ഒന്ന് രണ്ട് ബ്രാഞ്ച് ഒക്കെ തുടങ്ങാനായിട്ട് ഞങ്ങൾക്ക് ഈ ടീമായിട്ടൊക്കെ തന്നെ വരാൻ കഴിയട്ടെ. ചേച്ചിക്ക് എല്ലാവിധ ആശംസകളും നേരാണ്. ഈ പറഞ്ഞതുപോലെ ഒരു ഞാൻ ആദ്യമായിട്ടാണോ ഇങ്ങനത്തെ ഒരു ഒരു പിക്കിൾ അല്ലെങ്കിൽ ഒരു ഹോം മെയ്ഡ് പിക്കിളിന്റെ ഒരു inauguration ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞതുപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു തോട്ടാണിത്. നമ്മുടെ ഒരു വീട്ടിലെ റൂമിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യുന്നത് ഇങ്ങനത്തെ ഒരു ഓപ്പൺ സ്പേസിൽ ഞാൻ ഈ അകത്ത് കയറിയപ്പോൾ ഞങ്ങൾക്ക് ഈ മെഷീൻസ് ഒക്കെ എന്താ പുതിയതാണ്, ഒന്നിനെ പറ്റിയിട്ട് ഒരു ഐഡിയ ഇല്ല. കാരണം വീട്ടിലെ അമ്മ കുപ്പിയിൽ അച്ചാറുന്നത് ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. അപ്പൊ എന്തായാലും ഒരു ഒരു വർഷത്തിനുള്ളിൽ ചേച്ചിക്ക് വീണ്ടും വീണ്ടും ഒരുപാട് ബ്രാഞ്ചുകൾ തുടങ്ങാനായിട്ടുള്ള അനുഗ്രഹം ഈശ്വരൻ ആ, തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവരെയും കണ്ടതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much.
Thank you Anusree, thank you very much. ഒരുപാട് സന്തോഷം. ഒപ്പം തന്നെ ഞങ്ങൾ ഇനിയും സ്ഥാപനങ്ങൾ തുടങ്ങുമ്പോൾ ഞങ്ങളോട് കൂടെ ചേർന്ന് നിന്ന് ആരെയും വിട്ടുകളയില്ല. ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ ഒരു ബ്രാൻഡ് അംബാസഡർ ആക്കി മാറ്റാൻ പറ്റുമോ എന്നുള്ള കാര്യം സിംഗിൾ ബോബനും ബോബൻ ചേട്ടനും കൂടെ ഒന്ന് ആലോചിച്ച് തീരുമാനിക്കട്ടെ എന്നുള്ള കാര്യം കൂടെ ഈ വേദിയിൽ ഏറ്റവും സന്തോഷത്തോടു കൂടി തന്നെ അറിയിച്ചുകൊണ്ട് ആശംസ അറിയിക്കുന്നതിന് വേണ്ടി ഏറ്റവും ബഹുമാനത്തോടു കൂടി തന്നെ നമ്മളുടെ പ്രിയങ്കരനായ കൗൺസിലർ ശ്രീ ദിലീപ് അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്.
വളരെ സന്തോഷമുണ്ട്. ഒരാഴ്ച മുമ്പാണെന്ന് പറഞ്ഞൊരു കമ്പനി ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ആരാണെന്ന് പറഞ്ഞില്ല, എൻ്റെ ഒരു ഫോട്ടോ അയച്ചു തരണമെന്ന് പറഞ്ഞു. ഫോട്ടോ അയച്ചു കൊടുത്തു. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ അനുശ്രീയുടെ ഫോട്ടോ ഉണ്ട്. അന്ന് ഏതായാലും വന്നു കളയാൻ ഉദ്ദേശിച്ച് വന്നതാണ്. കാര്യം ഇവിടെ ഈ പ്രദേശത്തൊന്നും ഈ സിനിമാ നടിമാരോ സിനിമാ ഒന്നും ഉദ്ഘാടനം ചെയ്യാറില്ല പൊതുവെ. അങ്ങനെ രാഷ്ട്രീയ നേതാക്കൾ, നമ്മുടെ പ്രിയപ്പെട്ട ഹൈബീഡൻ പല ഉദ്ഘാടനത്തിലും ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. എങ്കിലും ഇങ്ങനൊരു സന്ദർഭം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. ഈ ഈ സ്ഥാപനത്തെ എല്ലാവിധ ഐശ്വര്യവും നന്മയും ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഞാൻ എൻ്റെ അഭിവാദ്യങ്ങൾ.
Thank you, thank you very much. അടുത്തതായി ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി ഏറ്റവും ബഹുമാനത്തോടു കൂടി തന്നെ കൗൺസിലർ ശ്രീമതി ബിന്ദു ക്ഷണിക്കുകയാണ്. ഏറ്റവും ബഹുമാനത്തോടു കൂടി.
നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ സംരംഭത്തിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ആദരണീയനുമായ ശ്രീ ഹൈബി ഈഡൻ അവറുകൾ, അതുപോലെ തന്നെ ശ്രീ അനു ആ, anusree, പിന്നെ സ്നേഹം നിറഞ്ഞവർ, സന്തോഷം. എന്തായാലും ഉണിച്ചിറയിൽ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയതിൽ ഇത് ഏറ്റവും നന്നായി തന്നെ വിജയകരമായി തീരട്ടെ. ഈ സംരംഭത്തിൻ്റെ ബ്രാഞ്ചുകൾ എല്ലായിടത്തും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഉണിച്ചിറയ്ക്ക് ഒരു പേരും കൂടി ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you, thank you very much. അടുത്തതായി ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി സോഷ്യൽ മീഡിയയിലൂടെ ലോകത്ത് സ്വന്തം ശൈലിയിലും ഹാസ്യത്തിലും പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കി dasettan kozhikode എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുള്ളൂ. ഇൻട്രൊഡക്ഷൻ ഒന്നും ആവശ്യമില്ല. ദാസേട്ടൻ രണ്ട് വാക്ക്.
നമസ്കാരം ചങ്കുകളെ.
ആദ്യമായി thanks to Manju ചേച്ചി എന്നെ ഇവിടെ ഇൻവൈറ്റ് ചെയ്തതിൽ. നമ്മളെ ചേച്ചിയുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം ചേച്ചിയുടെ അർപ്പണ ബോധം ഈ ഒരു സ്റ്റാർട്ട് ചെയ്യാൻ. അത് ഇന്ന് എന്തായാലും പൂർണ്ണതയിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പം എനിക്കൊരു അഭ്യർത്ഥന ഉള്ളത്, ഇവിടെ മാത്രം പോരെ ചേച്ചി, ഞങ്ങളെ മലബാറിലൊക്കെ വരണം. കോഴിക്കോടൊക്കെ അച്ചാറ് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ആ ഭാഗത്തൊക്കെ പലതരം അച്ചാറുകൾ. മലബാറിൽ മലബാർ കയ്യിലെടുത്താൽ നമുക്ക് കേരളത്തെ കയ്യിലെടുക്കാന്നാണ് പൊതുവെ പറഞ്ഞത്. കാരണം മലബാറുകാരനായതുകൊണ്ട് പറയല്ല, അങ്ങനെ ഒരു ടോക്കുണ്ട്. അപ്പം എല്ലാവിധ ഭാഗങ്ങളും ചേച്ചി നല്ല രീതിയിൽ മുന്നോട്ട് വരട്ടെ. എന്ത് സഹായം ഉണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി. സോഷ്യൽ മീഡിയ വഴി നമുക്ക് സഹായം ചെയ്യാം. എന്നെ സംബന്ധിച്ച് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങാൻ എനിക്ക് വലിയ താല്പര്യമാണ്. ഭക്ഷണത്തിന്റെ കാര്യമാണെങ്കിലും അതുപോലെ നമ്മൾ ഈ ഓൺലൈൻ ഗെയിമൊക്കെ ഉണ്ട്, അതിനൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷേ ഞാൻ ആ കൂട്ടത്തിൽ പെട്ടാണ്. I don't like online game. ഒരിക്കലും നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല.
ഓ ദാസേട്ടൻ.
അതുകൊണ്ട് അതിന് എൻ്റെ അടുത്ത് സമീപിച്ചിരുന്നു. പക്ഷെ ഞാൻ അതിനൊന്നും, നമ്മളെ മക്കളോട് നമ്മൾ ഒരിക്കലും ഓൺലൈൻ ഗെയിം കളിക്കരുതെന്ന് പറയും. നമ്മൾ അതിനെ പ്രോത്സാഹിപ്പിക്കാന്ന് പറയുമ്പോൾ അത് നമ്മളെ സംബന്ധിച്ച് നമ്മൾ ചെയ്യുന്ന ആ സോഷ്യൽ മീഡിയ ആക്ടിവിറ്റീസ് ചെയ്യുന്നതിന് വിരുദ്ധമായിട്ട് കാണുന്ന ഒരാളാണ്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഇതുപോലുള്ള ഭക്ഷണമാണെങ്കിലും മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന കാര്യമാണെങ്കിലും എന്താണെങ്കിലും തീർച്ചയായും മുൻനിരയിൽ ഞാൻ ഉണ്ടായിരിക്കും, യാതൊരു സംശയമില്ല. അതുകൊണ്ട് മഞ്ജു ചേച്ചി വിളിച്ചു, ബാദുക്ക വിളിച്ചു, ഉടനെ പാഞ്ഞെത്തി. അപ്പം അച്ചാറ് നല്ല രീതിയിൽ മുന്നോട്ട് വരട്ടെ. അപ്പം അനുശ്രീനെ പറ്റി രണ്ട് വാക്ക് എനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഞാൻ വലിയ ഫാനാണ് anusree. അപ്പൊ ഇന്നലെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങി കഴിഞ്ഞ് ഒരു ഊബർ ബുക്ക് ചെയ്യാൻ വേണ്ടി പത്ത് മിനിറ്റ് ഞാൻ കാത്തിരിക്കുന്ന സമയത്ത് എന്നെ അനുശ്രീയുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് നമ്മളെ പിങ്കി എന്നെ വിളിച്ചു ഫോണിൽ. എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ജസ്റ്റ് എൻ്റെ മുമ്പിൽ ഒരു കൂടെ ഓട്ടോറിക്ഷ, നമ്മളെ പഴയ ഒരു എട്ട് പത്ത് ആൾക്കാർ കയറുന്ന ഒരു ഓട്ടോറിക്ഷ ഇല്ലേ, അതിന് ജസ്റ്റ് മുമ്പിൽ പിങ്കി ഹായ് ദാസേട്ടാ, പിങ്കിന്റെ അടുത്തൊരാളിരിക്കുന്നുണ്ട്. പെട്ടെന്ന് ഞാൻ എവിടെ, ഞാനിങ്ങനെ കടവന്ത്ര ഒരു inauguration ഉണ്ട് നാളെ അതിന് വന്നതാണ്. അപ്പൊ anusree പെട്ടെന്ന് ഹായ് ദാസേട്ടാ ഞാൻ അവിടെ ഉണ്ടാവുന്നു. അങ്ങനെയാണ് anusree ഓട്ടോറിക്ഷയിലുള്ളത് പറഞ്ഞിട്ട് ഞാൻ അപ്പൊ ഇത് നമ്മൾ anusree അല്ലേ, അയ്യോ anusree, അങ്ങനെ അപ്പൊ anusree പോയി. അപ്പം അടിപൊളി anusree. എന്നുവെച്ചാൽ അങ്ങനെ വേണം. നമ്മളിപ്പം ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കിട്ടുന്ന വണ്ടി എടുത്ത് പോവാ. അതെ അതെ. അപ്പോ കാശിന്റെ കാര്യത്തിൽ പക്ഷെ നമ്മള് ഏതൊരാളെങ്കിലും ഒരു സെലിബ്രിറ്റി ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും അവൻ വരട്ടെ അല്ലെങ്കിൽ അങ്ങനെ വരട്ടെ അങ്ങനെ കാത്തിക്കുന്നതിനുപരി ആ ഒരു സിംപ്ലിസിറ്റി കൂടി അനുശ്രീന്റെ ശൈലി ഞാൻ മനസ്സിലാക്കി. അപ്പൊ നല്ല രീതിയിൽ മുന്നോട്ട് വരട്ടെ. അപ്പം പൊളിക്കുക പൊളിക്കുക പൊളിച്ചെടുക്കുക. എല്ലാവിധ ആശംസകളും ചേച്ചി. അച്ചാറൊക്കെ അടിപൊളിയായിട്ട് മുന്നോട്ട് വരട്ടെ. അപ്പം thank you, thank you very much.
Thank you ദാസേട്ടാ, thank you very much. ദാസേട്ടൻ പറഞ്ഞു, ദാസേട്ടനെ നന്ദി അറിയിച്ചുകൊണ്ട് തന്നെ ഈ ഒരു വേദിയിൽ നമ്മളുടെ ഇന്ന് സംരംഭം ആരംഭിച്ചിരിക്കുന്ന സിംഗിൾ ബോബനും ബോബൻ ജോസഫിനും ഈ ഒരു വേദിയിൽ പൊന്നാട അണിയിച്ച് ആദരിക്കുന്ന ചടങ്ങിലേക്കാണ് കടക്കുന്നത്. നമ്മളുടെ ബഹുമാനപ്പെട്ട എം പിക്ക് തിരക്കുകളുള്ളതുകൊണ്ട് തന്നെയാണ് ഈ ചടങ്ങ് ഇപ്പോൾ പെട്ടെന്ന് നിർവഹിക്കുന്നത്. ഏറ്റവും ബഹുമാനത്തോടു കൂടി തന്നെ പൊന്നാട ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സിംഗിൾ ബോബനെ ക്ഷണിച്ചിരിക്കുകയാണ്. ഇതൊരു വലിയ തുടക്കമാകട്ടെ എന്ന് കൂടി വേദിയിൽ ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ബോബൻ ജോസഫിനെയും ബഹുമാനായ എം പി ഇവിടെ പൊന്നാട അണിയിച്ചിരിക്കുകയാണ്. So thank you, thank you very much. And ഈ ഒരു തിരക്കേറിയ സമയത്തും നമ്മളുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന ബഹുമാന്യനായ ശ്രീ ഹൈബി ഈഡൻ അവർക്ക് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. Thank you, thank you very much. And നമ്മൾ വീണ്ടും ചടങ്ങുകളിലേക്ക് കടക്കുകയാണ്. കാരണം ഇനി ഇവിടെ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് തീർച്ചയായും നമ്മളുടെ സിംഗിൾ ബോബൻ സംസാരിക്കുന്നതിന് വേണ്ടി തന്നെയാണ്. പക്ഷെ അതിനു മുൻപ് ദാസേട്ടൻ പറഞ്ഞൊരു കാര്യത്തിന് ഞാനൊരു ഒരു പോയിന്റ് കൃത്യമായിട്ട് പറയുകയാണ്. അതുകൊണ്ടാണ് anusree എപ്പോഴും നമ്മുടെ മനസ്സിൽ നിൽക്കുന്നത്. കാരണം ഇതിന് മുന്നേ ഒന്ന് വൈറലായത് ഒരു അമ്പലത്തില് കുട്ടികളുടെ കൂടെ ഡാൻസ് ചെയ്യുന്ന ഒരു വീഡിയോ. താരപദവി ഒട്ടുമില്ലാത്ത ഒരു അഭിനേത്രി എന്ന് പറഞ്ഞാൽ അതിന് നമുക്ക് പകരം വെക്കാനാണ്. എവിടെ ചെന്നാലും എപ്പോ ചെന്നാലും. ഇതിന് മുന്നേ എനിക്ക് അനുശ്രീക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, ഞങ്ങള് ഒരു സ്റ്റേജ് ഷോയ്ക്ക് ആദ്യമായിട്ട് കാണുക. അപ്പൊ അന്ന് ഞാനും ആങ്കറായിരുന്നു, ഡാൻസ് ചെയ്യാൻ വേണ്ടി വന്നായിരുന്നു. പക്ഷെ നൗഫലിഖാന്റെ ഷോയ്ക്ക് കൊല്ലത്ത് വെച്ചിട്ട്. പക്ഷെ ആദ്യമായിട്ട് കാണുന്നതിന്റെ ഒരു ഇതുമില്ല, ഒരു അഹങ്കാരമില്ല. സത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സിൻസിയറായിട്ട് ഭയങ്കര സ്നേഹത്തോടെ നമ്മളെ നമ്മളെ ഒന്ന് സംസാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകട്ടെ. ഒപ്പം ഇനിയും ഞങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ സമ്മാനിക്കുവാനും അനുശ്രീക്ക് സാധിക്കട്ടെ എന്ന് കൂടെ വേദിയിൽ വിഷയമാണ്. അപ്പൊ നമ്മുടെ സ്നേഹമായിട്ട് നല്ലൊരു കൈയടി കൊടുക്കണ്ടേ എല്ലാവരും കൂടെ ചേർന്ന്. സോ ആ പേപ്പർ മാറ്റാൻ കുറെ നേരമായിട്ട് അവർ പറയുന്നുണ്ട്.
ആ പേപ്പർ ഒന്നും മാറ്റി
അപ്പൊ പേപ്പർ മാറ്റിരിക്കുകയാണ്. So thank you, thank you very much. And അടുത്തതായിട്ട് നമ്മളുടെ ഈ ഒരു സംരംഭക നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട സിംഗിൾ ബോബൻ ഒരു രണ്ട് വാക്ക് സംസാരിക്കുകയാണ്. ഏറ്റവും സന്തോഷത്തോടും നിറഞ്ഞ അഭിമാനത്തോടും കൂടി തന്നെ ആ സ്ത്രീ സംരംഭകയെ ഞാൻ സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
ഗുരുവായൂരപ്പ, ഒരുപാട് എന്താ പറയുക, ദൈവത്തിന് നന്ദി പറയുന്ന ആദ്യം. പിന്നെ ഇതിന് പേരെടുത്ത് പറയാൻ പറ്റാത്ത വിധത്തിൽ ഒരുപാട് പേരെന്നെ ഹെൽപ്പ് ചെയ്ത്. എൻ്റെ ആദ്യം എൻ്റെ ബോബന് മാനസിക സപ്പോർട്ട് നൽകിയതിന്, പിന്നെ ആരെടുത്ത് പറയണേ, മഞ്ജു ബാദുഷ എനിക്കിതിന് കൂടുതൽ സപ്പോർട്ട്, എനിക്കിത് ചെയ്തു ചേച്ചി ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് എനിക്ക് മഞ്ജു ബാദുഷ. പിന്നെ ഞാൻ മഞ്ജു ബാ എനിക്കിഷ്ടം ആരെയാണ് കൊണ്ടുവരാനെന്ന് ചോദിച്ചപ്പോൾ ഞാനൊരു ഭംഗിയുള്ള മുഖം തപ്പി തപ്പി anusree. പിന്നെ എനിക്കിഷ്ടമായിരുന്നു. അപ്പോൾ അനുശ്രീയെ തന്നെ എനിക്ക് ആദ്യം ഞാനൊരു ബുക്ക് പ്രകാശനം ചെയ്തപ്പോൾ നവ്യേനെ എടുത്ത് നവ്യയാണ് സെലക്ട് ചെയ്തത്. ഇപ്പോൾ anusree, ഇനിയും ഒരു ഒരുപാട് പേര് വരട്ടെ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ആരെ പറയും എന്ത് പറയും ഒന്നും ഞാൻ പ്രിപ്പയർ ചെയ്യാതാണ് വന്നിരിക്കുന്നത്. എന്നെ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ബോബനില്ലാതെ എത്തതുകൊണ്ട് ഞാൻ ഒരുപാട് ഇവിടം വരെ എത്താൻ വേണ്ടി ഇപ്പോഴും എൻ്റെ നെഞ്ചിടിപ്പ് തീർന്നിട്ടില്ല. ഇപ്പം സത്യം പറഞ്ഞാൽ ഈ എം പി ഒക്കെ വരുക എന്നൊക്കെ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. കൗൺസിലർമാരെല്ലാം നമ്മളിങ്ങനെ പെട്ടെന്ന് കണ്ട് പറയില്ല, അവർക്ക് എന്നെ മുൻപരിചയമൊന്നും ഇല്ലല്ലോ. ഇപ്പം ലേഡീസ് ആണെങ്കിൽ അവരെൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് പറയും, ഇവർ കണ്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് നമ്മളെ വരും, ആ ജെൻസ് അവർ നമ്മളെ വരുമോ എന്നുള്ള പേടിയുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് സത്യം പറയുന്നത് നെഞ്ചിലെ തീ അണഞ്ഞത് ഇപ്പോഴാണ്. എല്ലാവരും കോഴിക്കോട് നിന്ന് ദാസ് ദാസ് ദാസേട്ടൻ എൻ്റെ പ്രായം തന്നെയായിരിക്കും, പിന്നെ റെജിൻ മറക്കത്തില്ല, എനിക്ക് എല്ലാ കാര്യങ്ങളും സഹായം തന്ന് തന്നതിനും എൻ്റെ ഫ്ലാറ്റിലുള്ള എല്ലാവരോടും, പിന്നെ എൻ്റെ മാധ്യമ സുഹൃത്തുക്കളായ എൻ്റെ യൂട്യൂബേഴ്സിൻ്റെ സഹോദരങ്ങളായ നിങ്ങൾ ഓരോരുത്തരോടും ഇവിടെ വന്നതിന്. പിന്നെ എന്താ പറയുക, എൻ്റെ ഗുരുവായൂരപ്പ, എൻ്റെ കുടുംബത്തോട്, എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയൊക്കെ ഫാമിലി അവരിവിടെ എല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാവരും പേരെടുത്ത് ഞാൻ പറയുന്നില്ല. എല്ലാവരോടും എൻ്റെ ബന്ധുക്കളായ എൻ്റെ മകള്, എൻ്റെ മരുമോൻ അകലെ നിന്ന് കാണുകയാണ്, അവർ ഗൾഫിലാണ്. അവർ അവരോടും ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എൻ്റെ ഗുരുവായൂരപ്പ? ആരും അങ്ങനെ ഒന്നും വിചാരിക്കരുത്. എല്ലാവരുടെയും അനുഗ്രഹം.
പിന്നെ എനിക്ക് എനിക്ക് പറയാനുള്ള കാര്യം, എൻ്റെ പ്രിയപ്പെട്ട വ്യൂവേഴ്സ്, എൻ്റെ മഹാലക്ഷ്മികളെ എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. പിന്നെ എന്നെ സാമ്പത്തികമായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്ത് എനിക്ക് പ്രചോദനം നൽകിയ എൻ്റെ ഫ്രണ്ട്സ്, പിന്നെ എനിക്ക് എൻ്റെ വ്യൂവേഴ്സിനോട് തന്നെ പറയാനുള്ളത്, നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കണം എൻ്റെ ഗുരുവായൂരപ്പ. എല്ലാവരോടും കേട്ടോ, എനിക്കിനി ഒന്നും പറയാനില്ല ചക്കരകളെ, ഞാൻ ടെൻഷനിലാണ്, ഞാൻ നിർത്തുവാണ്. എല്ലാവരോടും നന്ദി, നന്ദി. എൻ്റെ
ഗുരുവായൂരപ്പൻ ഗുരുവായൂരപ്പൻ അവിടെ ഇറങ്ങിയിട്ടുണ്ട്.
ഗുരുവായൂരപ്പ കേട്ടിട്ടുണ്ടല്ലോ.
വിളിക്കണോ സിംഗിൾ ബോബൻ എന്ന് പറഞ്ഞിട്ട് അച്ചാർ അച്ചാർ എന്ന് പറഞ്ഞിട്ട്.
എന്തായാലും ആ ആ
ഹലോ എല്ലാവരും, എൻ്റെ നിങ്ങളുടെ വീട്ടിലുള്ളിൽ നിങ്ങളുടെ വീട്ടിനുള്ളിൽ നിങ്ങളുടെ അടുക്കളയിലേക്ക് ഉപയോഗിക്കുന്ന എല്ലാ സാധനവും ഞാൻ ഞാൻ എങ്ങനെയാണോ ജെനുവിനായിരിക്കുന്നത് അതുപോലെ തന്നെയായിരിക്കും ഞാൻ ഇറക്കുന്ന ഉൽപ്പന്നങ്ങളും. നിങ്ങൾ ദയവായി പിന്നെ നിങ്ങളുടെ അടുക്കളയിലേക്ക് എൻ്റെ സാധനം വാങ്ങിയ നിങ്ങളുടെ ആരോഗ്യം ഉറപ്പാക്കാം എന്നാണ് ഞാൻ നിങ്ങൾക്കൊരു വാഗ്ദാനം തരുന്നത്. എൻ്റെ നെഞ്ചിൽ തൊട്ട് പറയുകയാണ്, ഇത് ഞാൻ ഇതിനകത്ത് യാതൊരു മായവും എൻ്റെ എൻ്റെ സ്നേഹം പോലെ നിങ്ങൾക്ക് ജെനുവിനായിരിക്കും. ആ സത്യ സത്യസന്ധത ഞാൻ പുലർത്തും. നിങ്ങൾ അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങളുടെ അടുക്കളയിൽ നിങ്ങളുടെ ഡൈനിങ് ടേബിളിൽ അച്ചാറുണ്ടായിരിക്കണം. അടുക്കളയിലെല്ലാം എൻ്റെ സ്പൈസസ് ഉണ്ടായിരിക്കണം. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, എന്ന എല്ലാ സാധനവും, മസാല, ഫിഷ് മസാല, ചിക്കൻ മസാല, എന്ത് വേണം എല്ലാം നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് വേണ്ടത് അതെല്ലാം ഞാൻ എൻ്റെ single Boban pickles and spices കൊണ്ട് ഇറക്കുന്നതുകൊണ്ട് ദയവായി ഇത് വിജയിപ്പിക്കണമെന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ വന്ന എല്ലാവരോടും എൻ്റെ നന്ദി, നന്ദി, നന്ദി. Okay, tata, bye bye.
തുടക്കത്തിൽ ഒരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നില്ല, പിന്നെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ യൂട്യൂബർ അങ്ങ് ഉണർന്നു. ഏ കൃത്യമായിട്ട് അത് അങ്ങോട്ട് ഉണർന്നിട്ടുണ്ട്. ആൻഡ് ഗുരുവായൂരപ്പൻ ആ ട്രാക്കിലേക്ക് വന്നു. ഗുരുവായൂരപ്പനെ വിളിച്ചതുകൊണ്ടും ഇപ്പം ശ്രീ പറഞ്ഞ പോലെ അവിടെ നിന്ന് ആൾ ഇറങ്ങിയിട്ടുണ്ടോ? ഇറങ്ങിയത് മാത്രമല്ല, ഫുൾ ടൈം എപ്പോഴും ഒരു കൂടെ ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയും എല്ലാവിധ ഭാവുകങ്ങളും മംഗളങ്ങളും ഒരിക്കൽ കൂടി നേരുകയാണ്. All the best and congratulations. അപ്പൊ സ്നേഹം നിറഞ്ഞൊരു കയ്യടി ഒരിക്കൽ കൂടി നമുക്ക് സമ്മാനിക്കാം. And thank you very much. അപ്പോൾ ചടങ്ങുകളെല്ലാം തന്നെ ഇവിടെ കടക്ക് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു ഫോട്ടോ സെഷന്റെ സമയമാണ്. ഒപ്പം തന്നെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും, സ്പെഷ്യലി നമ്മളുടെ മാധ്യമ പ്രവർത്തകര്, സുഹൃത്തുക്കള്, മറ്റ് കുടുംബക്കാര്, നെയ്ബേഴ്സ് തുടങ്ങി എല്ലാവർക്കും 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 ഈ ഒരു വേദിയിൽ ഹൃദയം നിറഞ്ഞ് നന്ദി അറിയിച്ചുകൊണ്ട് ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കുമായിട്ട് നമ്മൾ റീഫ്രഷ്മെന്റ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്നാക്സ്, വെള്ളം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അത് കഴിക്കണം. അതുകൂടെ എല്ലാവരെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഇന്ന് ആരംഭിക്കുന്ന single Boban home made pickles and സ്പൈസസിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട്
ഏ
മോളെ, എനിക്കൊരാളൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടാണ്, ഞാനൊന്ന് മേടിച്ചോട്ടെ.
ആ ആണോ? ഓ ശരി, ആയിക്കോട്ടെ. അപ്പൊ നമ്മള് ഇന്ന് ഇവിടെ സിംഗിൾ ബോബന് ഈ ഒരു സംരംഭം തുടങ്ങുന്നതിന്റെ ഭാഗമായി ഒരു സ്നേഹ സമ്മാനം, ഞാൻ താഴേക്ക് ഇറങ്ങിക്കൊണ്ടിട്ടുണ്ട്, സ്നേഹ സമ്മാനം കൊടുക്കുന്നുണ്ട്.
അതെ, ആങ്കർ കുറച്ചൊന്ന് ബാക്കിലോട്ട് നിന്നേ.
ഒരു സ്നേഹം, ഇതുപോലെ നിങ്ങളുടെ സ്നേഹം സിംഗിൾ ബോബന്റെ പ്രൊഡക്റ്റുകൾ വാങ്ങി സിംഗിൾ ബോബനോട് തെളിയിക്കേണ്ടതാണ് എന്നുള്ള കാര്യം കൂടെ ഈ വേദിയിൽ അറിയിക്കുകയാണ്. ആൻഡ് ഈ എന്തെങ്കിലും പറയാനുണ്ടോ? ഓക്കെ.
യൂട്യൂബ് കണ്ട് നമ്മുടെ യൂട്യൂബ് ഫാമിലിയിൽ നിന്ന് വന്നതാണ്. പിന്നെ എനിക്കിത് ഗിഫ്റ്റായിട്ട് വന്നത്. Thank you Shaila, ഒരുപാട് സന്തോഷം. ഓക്കെ, നിങ്ങൾക്ക് പരിചയപ്പെടുത്തോടെ.
ആൻഡ് ഉദ്ഘാടന ദിവസമായ ഇന്നു മുതൽ തന്നെ നമ്മളുടെ സെയിൽസ് നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ വന്ന് ചേർന്നിട്ടുള്ളവർ ഇപ്പം വീഡിയോ എടുക്കുന്നവർ വീഡിയോ എടുത്ത് കഴിഞ്ഞും അല്ലാതെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് വീട്ടിൽ പോകരുത്. നിങ്ങൾക്കും അറിയണ്ടേ എന്താണ് ഇതിന്റെ ടേസ്റ്റ്, എന്തൊക്കെയാണ്. സിംഗിൾ ബോബൻ മായമില്ലാതെ കലർത്തി നിങ്ങൾക്ക് നൽകുന്ന സിംഗിൾ ബോബന്റെ സ്നേഹം പോലെ ഓരോരുത്തർക്കും സമ്മാനിക്കുന്ന ഇവിടുത്തെ പ്രോഡക്റ്റുകൾ കൂടി പർച്ചേസ് ചെയ്യണം എന്നുള്ള കാര്യം കൂടി ഓർമ്മിക്കുകയാണ്. നമ്മൾ ഇന്ന് തൊട്ട് ഇവിടെ സെയിൽ ആരംഭിക്കുകയാണ്. അപ്പൊ എല്ലാവരും ഇവിടുത്തെ പ്രൊഡക്റ്റുകൾ വാങ്ങാം. അഗെയിൻ ഞാൻ സൂചിപ്പിക്കുന്നു, സിംഗിൾ ബോബന്റെ മായമില്ലാത്ത സ്നേഹം പോലെ മായമില്ലാത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ, പ്രത്യേകിച്ച് പിക്കിൾ, അതുപോലെ തന്നെ നമ്മുടെ മറ്റ് സ്പൈസസ് എല്ലാം നിങ്ങളുടെ അടുക്കളയിലും തീൻമേശകളിലും ഭക്ഷണ മേശകളിലും ഒക്കെ ഇനി മുതൽ ഉണ്ടാകട്ടെ. നമ്മുടെ നിത്യജീവിതത്തിന്റെ ഈ ഒരു ഭാഗം ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, എന്തായാലും വേണ്ടി വരും. അടിക്കുന്നവരാണെങ്കിൽ ടച്ചിങ്സിന് എന്തായാലും അച്ചാറ് വേണം. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പം നമ്മുടെ പ്ലേറ്റിന്റെ സൈഡിലൊരു അച്ചാറുണ്ടെങ്കിൽ അത് അടിപൊളിയായിരിക്കും. സോ അതുകൊണ്ട് പിക്കിൾസ് ഇല്ല, അതില്ല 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 അതില്ല. അപ്പൊ എന്തായാലും പിക്കിൾസ് നമ്മുടെ നിത്യജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. അപ്പൊ എല്ലാവരും ടേസ്റ്റ് ചെയ്യാൻ വേണമെന്ന്, അവർക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കണമെന്ന് പറയുന്നുണ്ട്.
അച്ചാർ ടേസ്റ്റ് ചെയ്യാൻ എനിക്കല്ല, അനുശ്രീ അനുശ്രീക്ക്
ഏ നിങ്ങൾക്ക് മേടിക്കാം, നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാം. അതിൽ കൂടുതൽ നമ്മൾ എന്താണ് പറയേണ്ടതെന്ന് നമുക്കറിയില്ല. നിങ്ങൾ വാങ്ങുക, നിങ്ങൾ ടേസ്റ്റ് ചെയ്യുക. വാങ്ങുന്നതിന്റെ പണം ഇവിടെ നൽകിയതിന് ശേഷം അത് പൊട്ടിച്ച് നിങ്ങൾക്ക് ഇന്ന് മുതൽ ഇനി അങ്ങോട്ട് എപ്പോഴും ടേസ്റ്റ് ചെയ്യാവുന്നതാണ്, അല്ലെ? മേടിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. Thank you everyone. ഈ വിലയേറിയ സമയം ഇവിടെ എത്തിച്ചേർന്ന ഓരോരുത്തർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. സ്പെഷ്യലി ഒരിക്കൽ കൂടി anusree Dasettan Kozhikode, നമ്മുടെ കൗൺസിലേഴ്സ്, എം പി ഇവിടെ നിന്ന് പോയി, അദ്ദേഹത്തിനും മറ്റെല്ലാവർക്കും നമ്മൾ ക്ഷണിക്കപ്പെട്ടുള്ള രണ്ട് മൂന്ന് അതിഥികൾക്ക് എത്തിച്ചേരാനായിട്ട് സാധിച്ചില്ല. എന്നിരുന്നാൽ പോലും അവരെയും ഈ വേദിയിൽ ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ ഓർത്തുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും ദൈവാനുഗ്രഹങ്ങളും, ഗുരുവായൂരപ്പന്റെ എല്ലാ അനുഗ്രഹങ്ങളും, അല്ലെ? എല്ലാ മെയിൻ അതാണ് മെയിൻ, ഗുരുവായൂരപ്പന്റെ എല്ലാ അനുഗ്രഹങ്ങളും അടിപൊളിയായിട്ട് കച്ചവടം മുന്നോട്ട് പോകട്ടെ എന്ന് വിഷ് ചെയ്യുന്നു. Thank you, thank you very much.